നമസ്കാരം. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച വിഷയം ഇന്ന് പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കിയിരിക്കുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെ ചൊല്ലി ചർച്ച ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ ബഹളത്തോടെയാണ് ഇന്ന് ലോക്സഭ നടപടികൾ തന്നെ ആരംഭിച്ചത്. തന്റെ മൈക്ക് ഓഫ് ചെയ്തതായിട്ട് rahul gandhi ആരോപിച്ചതോടെ സഭയിൽ അസാധാരണ രംഗങ്ങളാണ് ഇന്ന് അരങ്ങേറിയത്. മൈക്ക് ഓൺ ചെയ്യാൻ രാഹുൽ സ്പീക്കറോട് ആവശ്യപ്പെടുകയും speaker Om Birla അതിന് ചുട്ട മറുപടി നൽകുകയും ചെയ്തു.
Please subscribe our channel.
പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സർക്കാർ അനുമതി നിഷേധിച്ചതോടെ ഇന്ത്യ സഖ്യ അംഗങ്ങൾ പ്രതിഷേധിച്ചതാണ് സഭാന്തരീക്ഷമെല്ലാം തന്നെ പ്രക്ഷുബ്ധമാക്കിയത്. പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ സ്പീക്കറും തമ്മിലുള്ള വാക്പോരിന്റെ വീഡിയോ ഇതിനോടകം തന്നെ കോൺഗ്രസിന്റെ എക്സ് പോസ്റ്റുകളെല്ലാം തന്നെ ഇപ്പോൾ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് MP Deepender ഹൂഡയാണ് ആരോപണവുമായിട്ട് രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്തതാണ് പ്രതിപക്ഷ പ്രതിഷേധത്തിന് ഇടയാക്കിയതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. തുടർച്ചയായിട്ട് സംഭവിച്ച പരീക്ഷാ പേപ്പർ ചോർച്ച രാജ്യത്തെ യുവാക്കളുടെ ഭാവി അത് താറുമാറാക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയുണ്ടായി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഓടി ഒളിക്കുകയാണ്. ഈ വിഷയം സഭയിൽ ഉന്നയിക്കുന്നതിനെ ചൊല്ലി രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്തു. ഇതോടെയാണ് പ്രതിപക്ഷ അംഗങ്ങളെല്ലാം തന്നെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയത്. എന്നാൽ ഈ വിഷയം സഭയിൽ അടിയന്തരമായിട്ട് തന്നെ ചർച്ച ചെയ്യണമെന്നും ദീപേന്ദർ ഹൂഡ ആവശ്യപ്പെട്ടു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച കഴിഞ്ഞ ശേഷം നീറ്റ് വിഷയം എടുക്കാമെന്നും സഭാചട്ടങ്ങൾ പാലിക്കണമെന്നുമാണ് സ്പീക്കർ രാഹുൽ ഗാന്ധിയെ ഉപദേശിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും അതിന് വഴങ്ങിയില്ല. രാജ്യത്തെ യുവാക്കളെ ബാധിക്കുന്ന ഈ പ്രധാന വിഷയത്തിൽ പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവും സംയുക്തമായിട്ട് ഒരു സന്ദേശം നൽകണമെന്നും ഇതിൽ ചർച്ച വേണമെന്നും rahul gandhi സഭയിൽ കടുത്ത നിലപാടെടുത്തു. എന്തായാലും താൻ രാഹുലിന്റെ മൈക്ക് ഓഫ് ചെയ്തെന്ന രാഹുലിന്റെ പരാമർശം സ്പീക്കറെ ശരിക്കും ചൊടിപ്പിച്ചു. മൈക്ക് ഓഫ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ബട്ടണൊന്നുമില്ല, നേരത്തെ അങ്ങനെ ഒരു സംവിധാനമുണ്ടായിരുന്നു, ഇപ്പോഴില്ല എന്നും Om Birla പ്രതികരിക്കുകയാണ് ചെയ്തത്. എന്നാൽ പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാനായിട്ട് സഭയിൽ ഗൂഢാലോചനയുണ്ടെന്ന് കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യവും ആരോപിച്ചു. narendramodi ഈ വിഷയത്തിൽ നിശബ്ദമായിരിക്കുമ്പോൾ യുവാക്കൾക്ക് വേണ്ടി രാഹുലാണ് സഭയിൽ ശബ്ദമുയർത്തുന്നത്. എന്നാൽ ഇത്തരമൊരു ഗൗരവമേറിയ വിഷയത്തിൽ യുവാക്കളുടെ ശബ്ദം അത് അടിച്ചമർത്താനായിട്ട് പാർലമെന്റിൽ മൈക്രോഫോൺ ഓഫ് ചെയ്യുകയാണ് ചെയ്തതെന്നും കോൺഗ്രസും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ കക്ഷികളുമെല്ലാം തന്നെ ആരോപിക്കുകയുണ്ടായി. പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കിയ ആ വീഡിയോ ദൃശ്യങ്ങൾ ഇതാണ്.
माइक मैं बंद नहीं करता हूं, पूर्व में भी आपको व्यवस्था दी थी, यहां कोई बटन नहीं होता।
सर माइक तो दे दीजिए।
मैं आपको पूर्व में बता चुका हूं कि आप विषय राष्ट्रपति भाषण में रखें, अभी आपका कोई रिकॉर्ड में नहीं जाएगा, इसलिए मेरा आग्रह।
नहीं सर, हम सर उनको
Hindustan के जो स्टूडेंट्स हैं उनको हम जॉइंट मैसेज देना चाहते थे।
हाँ दें आप।
सुनिए सुनिए, जॉइंट मैसेज देना चाहते थे ऑपोजिशन और सरकार के साइड से कि इस मुद्दे को हम ज़रूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें,
ठीक है, आप व्यवस्था दे देंगे।
Dedicated discussion. अब बात यह है कि दो फोर्सेस हैं, एक तरफ।
ठीक है, नहीं माने प्लीज ओके। सभा पटल पर रखे जाने वाले पत्र आइटम नंबर 3 श्री अर्जुन मेघवाल जी।
आज स्टूडेंट्स बहुत परेशान है।
Sir, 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 nothing will go on record.
NEET का Examination bar bar 7 साल में 70 बार paper leak होता है, तो क्या है 7 साल में 70।
No, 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 sir, sir, I do not expect, nothing will go on record. Nothing will go on record. I am not getting, no, no. Leader of the opposition is expected to confine to the issue. No, sir, sorry, sir, sorry, please, sir. Sir, sir, बैठिए, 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 please, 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 take your seat, take your seat. Nothing will go on record. Dr. Jitendra Singh. Dr. Jitendra Singh.
Krishal media എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.